ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, ലിവർ അല്ലാഹുവേ ലിവർ സംബന്ധമായ പ്രയാസങ്ങളുള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, അല്ലാഹുവേ കിഡ്നി ചുരുങ്ങിപ്പോകുന്നവരുണ്ട്, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, അല്ലാഹുവേ വയറ്റിൽ പുണ്ണുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്രം താഴ്ന്നു പോകുന്ന രോഗമുള്ളവരുണ്ട്, ഗർഭപാത്രത്തിലെ പ്രയാസങ്ങൾ കാരണം ബ്ലീഡിങ്ങിന്റെ രോഗമുള്ളവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, ഒരുപാട് ഒരുപാട് പേർക്ക് മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, ഊരവേദനിക്കുന്നവരുണ്ട്, പൈൽസിന്റെ രോഗമുള്ളവരുണ്ട്, മുട്ട് വേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, സോറിയാസിന്റെ ചൊറിച്ചിലുള്ളവരുണ്ട്, വെള്ളപ്പാട് വന്നവരുണ്ട്, മാനസിക രോഗമുള്ളവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, പ്രഷർ വന്നവരുണ്ട്, ഷുഗർ വന്നവരുണ്ട്. അല്ലാഹുവേ നീ ശിഫ നൽകണം അല്ലാ, കാമിലായ ശിഫ നൽകണേ അല്ലാ. അങ്ങനത്തെ മാരകമായ രോഗങ്ങൾ ഞങ്ങൾക്ക് തരല്ല തമ്പുരാനെ. അല്ലാഹുവേ ഗർഭപാത്രം റിമൂവ് ചെയ്യേണ്ട രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. അല്ലാഹുവേ ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ല, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണമല്ല, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ല. അവരെ കള്ളിനും കഞ്ചാവിനും മയക്കമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. അല്ലാ ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, അവർക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണല്ല, നല്ല കൂട്ടുകാരുകളെ കൊടുക്കണല്ലോ, റാഹത്ത് നൽകണല്ല, സമാധാനം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണല്ല. ധാരാളം സമ്പത്ത് കൊണ്ട് റബ്ബേ, ധാരാളം സമ്പത്ത് കൊണ്ടാ, ആ സമ്പത്ത് കൊണ്ട് ഞങ്ങൾക്ക് പള്ളി നിർമ്മിക്കാനും മദ്രസകൾ നിർമ്മിക്കാനും എത്തി മക്കളെ നോക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണല്ലോ. അല്ലാഹുവേ ഹബീബായ മുത്തുനബിന്റെ പേര് മക്കളെ മുറ്റത്ത് വന്നിരിക്കുന്നവരാ, ഇതൊന്നും നീ വെറുതെയാക്കല്ലേ റബ്ബേ, ഇരുത്തം വെറുതെയാക്കല്ലേ റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാ. ഒരുപാട് പേര് യൂട്യൂബിലൂടെ നീ പറയുന്നവരുണ്ട്, അവരെ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ല. അല്ലാഹുവേ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് പട്ടിണി കടത്തല്ല റബ്ബേ, പട്ടിണി കടത്തല്ല റബ്ബേ. കടക്കാര് വീട്ടിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ലോ, ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഇവിടെ വരുന്നവർക്ക് ഫളല് പറയാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റബ്ബനാ ളലംനാ أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله، حسبنا الله، حسبنا الله، حسبنا الله، حسبنا الله، حسبنا الله، حسبنا الله ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله صلاة الله سلام الله إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്, ഗൗസുൽ ആലമിന്റെ മദദ് നൽകല്ലാ, മടവൂർ ശൈഖുനയുടെ കാവലേകല്ലാ, നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, വിഷമങ്ങളെല്ലാം മാറ്റിത്തരട്ടെ, സങ്കടങ്ങൾ അല്ലാഹു മാറ്റിത്തരട്ടെ. ഇനി ഒരു തങ്ങളെ മുമ്പിലും ഒരു ഉസ്താദിന്റെ മുമ്പിലും ഒരു ഡോക്ടർ മുന്നിലും ചെന്ന് സങ്കടങ്ങളും വേദനകളും പ്രയാസങ്ങളും രോഗങ്ങളും പറയേണ്ട ഒരു അവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ. ഇന്ന് ഇവിടെ വന്നിരുന്നവർക്ക് തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്ക് സന്തോഷ വാർത്ത അറിയിക്കണേ അല്ലാ. ഫതില് പറയാനുള്ള ഒരു സ്വർണം കൊടുക്കുന്നവരൊക്കെ ഇവിടെ വന്നു കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, സലാമത്ത് അള്ളാഹു നൽകട്ടെ കേട്ടോ. തേങ്ങ കുറെ ആൾക്കാർ കൊണ്ടു തന്നിരിക്കുന്നു കേട്ടോ. അത് ഇവിടെ തേങ്ങന്റെ പണി ചികിത്സ മുട്ടറക്കലൊന്നുമില്ല, കൊച്ചൊന്നും അറിയില്ല, ഞാൻ പഠിച്ചിട്ടില്ല. അരക്കാനുള്ള തേങ്ങയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാ. സന്തോഷം അല്ലേ? പഞ്ചസാര അരിക്ക പഞ്ചസാര തിന്നാൽ മുട്ടുവേദന മാറൂല, ഡോക്ടറെ പോയി ചികിത്സിക്കേണ്ട വേണം. വേണ്ടേ? വേണ്ടേ? മാറിക്കണോ? എന്തൊക്കെയാണോ മാറിക്കണോ? മാഷാ അല്ലാഹ്. അള്ളാഹു തരും. അവിടെ തരൂ തരൂ, വേഗം തരും. ഇതെന്താ ഇത്? ചിറ്റ്. നിങ്ങൾ എവിടുന്നാ വരുന്നേ? ഒരു ഉമ്മാന്റെ കയ്യുമ്മലേ, ഒരു ഉമ്മാന്റെ താകൊരു ചിറ്റാള് അല്ലേ?
നമ്മളെ കുട്ടിക്ക്, നമ്മളെ കുട്ടികൾക്ക്, എല്ലാ മക്കൾക്കും.
എന്താ ഇതെന്താ മുണ്ടല്ലേ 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 മുണ്ടല്ലേ. അള്ളാഹു തന്ന സ്വർണ്ണാഭരണം അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു ഉമ്മയുടെ കാതിൽ ചിറ്റാണ് കേട്ടോ. ഇതെന്തിനാ തരുന്നത്?
നമ്മളെ കുട്ടികളെ രോഗങ്ങൾ
കുട്ടി രോഗം മാറി.
രോഗം മാറിയോ?
നമ്മളെ
വേണ്ട, കുട്ടിന്റെ കുട്ടി അവിടെ ഉണ്ട്, മനാഫ്.
ആര് രോഗം മാറി? കുട്ടിന്റെ. എവിടെ കുട്ടി?
നമ്മളെ
മനാഫാര. മാഷാ അല്ലാഹ്. അവിടെ നിന്ന്.
കുട്ടികളെല്ലാവരെയും എന്ത് രോഗം ഉണ്ടെങ്കിലും.
എന്തേ മനാഫിന് പറ്റി? മുണ്ടല്ലേ? എത്ര കൊല്ലായി?
18 കൊല്ലം.
18 കൊല്ലായി മനാഫിന് അല്ലേ? ഇപ്പൊ മാറിയോ മനാഫ്? എവിടെ മനാഫ്? ഇപ്പൊ മാറിയോ? ജോലി ഇവിടെ വന്നീന്നോ?
ആ വണ്ടി ഇവിടെ വന്നിനോന്.
ഇവിടെ വന്നീന്നോ? തങ്ങൾപ്പെന്താറിന് മാറുന്നായിരുന്നു.
മാറുന്ന
ഇപ്പൊ മാറി. ഇപ്പൊ ജോലി ചെയ്യുന്നുണ്ടോ?
ജോലി
ജോലിക്ക് പോണം.
ഇപ്പൊ പോണെന്ത് ജോലി ഉണ്ടോ?
അതിനാ അതിന്
വണ്ടി മേടിച്ചു.
മാഷാ അല്ലാഹ്. 18 കൊല്ലം ആ പൊന്നു മോൻക്ക് മാനസിക രോഗിയായിരുന്നു. ഇപ്പൊ രോഗം മാറി. ഇപ്പൊ ഓട്ടോറിക്ഷയൊക്കെ
നിങ്ങൾ പറഞ്ഞു, നിങ്ങളെടുത്ത് വന്നിട്ട് തന്നെ വണ്ടി മേടിച്ചിക്കണത്.
ഇപ്പൊ ഓട്ടോറിക്ഷ ഓട്ടം തുടങ്ങിയോ?
വണ്ടി ഓല ഇല്ല, ഇങ്ങോട്ട് നിങ്ങളെടുത്ത് വന്നിട്ട് വേണം ഓട്ടാൻ.
ആ വണ്ടി വാങ്ങിയോ?
ആ വണ്ടി വാങ്ങിക്കണു.
ഓടിക്കാൻ തുടങ്ങിയോ?
തുടങ്ങിയിട്ട് ഇവിടുത്തെ വന്നു, ഇങ്ങോട്ട് വന്നു, വണ്ടി വന്നു.
ഇങ്ങോട്ട് വന്നീന്നോ? 18 കൊല്ലം ഒരു പണിക്കും പോകാതെ പെരീന്ന് പുറത്തിറങ്ങാത്ത മനുഷ്യനാ. ഇപ്പൊ അൽഹംദുലില്ലാ ഓട്ടോറിക്ഷ വാങ്ങിയിട്ട് ഓടിക്കാൻ തുടങ്ങി.
മൂപ്പരെ കൊണ്ടുപോകണം, കൊണ്ടുപോകണം.
ആ ഓട്ടോറിക്ഷ കൊടുന്നിക്കണോ?
ആ കൊണ്ടുപോകണം.
മാഷാ അല്ലാഹ്. എന്താ നിങ്ങളെ പേര്?
ഓൻ്റെ മേപ്പിള്ള കുട്ടി.
അള്ളാഹു ബർക്കത്ത് കേട്ടോ.
ഇനി ഉണ്ടാകാൻ
അത് അള്ളാഹു തന്ന നിയമത്താ.
ആ
വലിയ രോഗിയായിരുന്നു. ഇപ്പൊ ഓട്ടോറിക്ഷ കൂടിക്കാൻ തുടങ്ങി.
ഓനെ
അള്ളാഹു അപകടങ്ങൾ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
ആമീൻ.
തക്ബീർ ചൊല്ലി. ഇനി അടുത്ത ആള് പറയും.
ഓനെ ഓനൊറ്റ
മുണ്ടല്ലേ മുണ്ടല്ലേ.
ഞാൻ തങ്ങൾക്കുപ്പാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ കുട്ടി ആശുപത്രിയിൽ നിന്ന് വിളിച്ചിരുന്നു.
കുട്ടി ആസ്പത്രിയിലാണ് പറഞ്ഞിട്ട്.
എന്താ 7 മാസത്തിൽ പ്രസവിച്ചു അല്ലെ?
7 മാസത്തിൽ പ്രസവിച്ചതാണ്. കുട്ടിക്ക് മുടിപ്പുണ്ടായിരുന്നില്ല.
കുട്ടിക്ക് മിടിപ്പുണ്ടായിരുന്നില്ല, വെന്റിലേറ്ററിൽ നിന്ന്.
വെന്റിലേറ്ററിൽ കയറ്റി.
ഇപ്പൊ അൽഹംദുലില്ലാ 7 മാസത്തില് പിന്നെ ബുദ്ധിമുട്ടായിരുന്നു.
അൽഹംദുലില്ലാ, തങ്ങൾപ്പാനെ വിളിച്ചിട്ട് വന്നു.
7-ാം മാസത്തിൽ പ്രസവിച്ചു, വിഷമായിരുന്നു. അൽഹംദുലില്ലാ അങ്ങോട്ട് വിളിച്ചു, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ കുട്ടി ഉഷാറാണ്, ഒരു കുഴപ്പമില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
തലയുടെ മുകളിൽ ഒരു ബെഡ് തട്ടാനുണ്ട്.
ഇൻഷാ തരുമ്പോ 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 സമയമില്ല. ഇതെന്താ
മോന് പണിയില്ലേനു, ജോലി ഇതില്ലേനു 10ഉണ്ട്.
ഇപ്പൊ എത്ര റുപ്യ? 10,000 റുപ്യ. മകൻക്ക് പണിയൊന്നും ഉണ്ടായിരുന്നു. അവിടെ വന്നീന്നോ?
ആ ജോലി
മാഷാ അല്ലാഹ് ജോലിയൊക്കെ ആയില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ ഇപ്പൊ തക്ബീർ ചൊല്ലാട്ടോ.
പിന്നെ അതെ ഞാൻ
ഞാൻ ദ്വാരക്കാം പറയും. ഇതെന്താ പൈസ?
സ്ഥലം വാങ്ങാൻ,
സ്ഥലം വാങ്ങാൻ. ഇതെന്താ ഉദ്ദേശം? എന്തേന്നു?
രോഗങ്ങൾ ശിഫയാകാനും കടം വീടാനും.
സ്ഥലം വാങ്ങാൻ. ആ സ്വർണ്ണം എന്തിനാ?
ഇതും കടം വീടാനും രോഗങ്ങൾ ശിഫയാകാനും.
ആ ഞാൻ ദുആ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ.
തങ്ങളാ.
ഇത് തങ്ങളാപ്പ. ആ പറ.
ശ്വാസത്തിന് അവിടെ ഡോക്ടറെ കാണിച്ചപ്പോൾ CT scanning എടുത്തു.
ശ്വാസത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ ആദ്യം പറഞ്ഞു ഓപ്പറേഷൻ വേണ്ടിയതും 15 ലക്ഷം ഉറുപ്പിക ഒന്നുമില്ല.
ഒപ്പൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നും ഒന്നും വേണ്ട.
ഇപ്പൊ തങ്ങളടുത്ത് വന്നപ്പോ ഒന്നും വേണ്ട. ഞാൻ മജ്‌ലിസിലേക്ക് പൈസ തങ്ങൾക്ക്
വലിയ രോഗം ഉണ്ടായിരുന്നു, ഡോക്ടർമാർ ഓപ്പറേഷൻ പറഞ്ഞു, ഇവിടെ വന്നിന്നൊന്നും മാണ്ടാതെ കഴിച്ചില്ലായി. അള്ളാഹു രോഗം കൊടുക്കാതെ കേട്ടെ.
അടുത്ത മാസം ടെസ്റ്റും കൂടി കാലിന് മുട്ടുവേദനക്ക് നീർച്ചയ്ക്ക് പൈസ അപ്പൊ നല്ല മാറ്റമുണ്ട്.
ഞാൻ ഇൻഷാ അല്ലാ, ഞാൻ അടുത്ത ആ ആ ഇതെന്താ ഉമ്മ?
ഉറങ്ങാണ്. ഞാൻ അയൽവക്കക്കാർക്ക് കുട്ടിക്ക് സുഖല്ലേ, ഓപ്പറേഷൻ വേണം പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു, എന്തേലും എന്റെ കജ്ജിനെ നീർച്ച തരായിരുന്നു.
ആ രോഗം മാറി.
അങ്ങനെ ഓൾ നീർച്ച ഇപ്പൊ മൂക്കുന്ന് ഇങ്ങനെ വെള്ളം ചെറുങ്ങനെ മൂക്കിന് ഓപ്പറേഷൻ വേണം പറഞ്ഞു.
എന്ത് രോഗം ഉണ്ടായിരുന്നു? ഓപ്പറേഷൻ വേണ്ടി വന്നില്ല.
മാറ്റി തന്നില്ല.
മാഷാ അല്ലാ. ഉമ്മ പറഞ്ഞേ, അയലോക്കത്തും അസുഖം ഉണ്ടായിത്തരേ, അനക്ക് വിശ്വാസം ഉണ്ടായി, ഞങ്ങൾ തങ്ങൾ പാപ്പ എത്തിയ മക്കൾ നോക്കുന്നുണ്ട്, ഓർക്ക് എന്ത് നേർച്ചയാക്കരുത്, അവര് മൂന്നിലും നേർച്ചയാക്കരുത്, രോഗം മാറി. സ്വസ്ഥതക്കത്ത് റദ്ദുൽ ബൽ. അള്ളാഹു ബർക്കത്ത്. ഇൻഷാ അല്ലാ ട്ടോ. പിന്നെ
എന്റെ കാലത്ത് കുട്ടികളുണ്ടായിരുന്നില്ല.
എത്ര വർഷം?
5 കൊല്ലായി.
5 കൊല്ലായി മക്കളുണ്ടായിരുന്നു. ഇവിടെ വന്നിരുന്നോ? അൽഹംദുലില്ലാ, ഇവിടെ വന്നിരുന്നു.
രണ്ടരട്ട കുട്ടികൾ, രണ്ടരട്ട കുട്ടികൾ.
ഇപ്പൊ 2 ഇരട്ട കുട്ടികളാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
പിന്നെ ഓനക്ക് വിസ കിട്ടി.
വിഷയം കിട്ടി, അള്ളാഹു ബർക്കത്ത്. ഇനി ആരാ?
കൊറേ കടണ്ട്, ഇങ്ങനെ വീടാൻ.
ഇനിയൊന്നുമില്ലല്ലോ. അപ്പൊ ഇവർക്കൊക്കെ വേണ്ടി തക്ബീർ നമ്മൾ ചൊല്ലിയാണ്. അള്ളാഹു നാളെ സ്വർഗത്തിൽ എന്ത് ചെയ്യണം?
സലാത്തുക്കുള്ള പൈസയാണ്. സലാത്ത്
അള്ളാഹു അവർക്ക് തക്ബീർ ചൊല്ലിയാണ് കേട്ടോ.
രോഗം മാറാൻ ദുആ ചെയ്യും.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
മരിച്ചുപോയ മരിച്ച.
അല്ലാഹു നിങ്ങൾക്ക് ഫള് വല ഭാഗ്യം.